എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നേ. അപ്പോൾ ഇന്നും നമ്മൾ നമ്മുടെ പഴയ വ്ലോഗും കാര്യങ്ങളും ജോലികളും വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് ഇന്നും വന്നിരിക്കുന്നത്. അപ്പം പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. നമ്മുടെ ഡെയിലിയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ വ്ലോഗിൽ നമ്മൾ ഉൾപ്പെടുത്താറുള്ളത് അല്ലേ? പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളായിട്ടുള്ളതൊന്നുമില്ല. എന്നാലും നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ ചാനൽ തുടങ്ങിയതല്ലേ, അതുകൊണ്ട് നമുക്ക് പറ്റാവുന്ന രീതിയിൽ നമ്മൾ ഓരോ വീഡിയോകളൊക്കെ ഇടുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ ഒന്ന് കണ്ടു സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിൻ്റെ സപ്പോർട്ട് ഞാൻ ചോദിക്കുന്നുണ്ടേ. അപ്പം ഇന്നും നമ്മൾ പതിവ് പോലെ രാവിലെ എഴുന്നേറ്റു. പക്ഷേ ഇപ്പം ഇവിടെ ഇച്ചിരി ക്ലൈമറ്റൊക്കെ മാറി നല്ലൊരു ക്ലൈമറ്റ് ആയതുകൊണ്ട് രാവിലെ എഴുന്നേക്കാൻ കുറച്ച് മടിയാണ്. പിന്നെന്താ, രാവിലെ എഴുന്നേറ്റ് അലാറം അടിച്ച് കഴിയുമ്പോൾ ഓഫാക്കി വെച്ചിട്ട് ഒരു ശകലം നേരം അവിടെ കിടക്കാമെന്ന് വിചാരിച്ച് കിടന്നു പോയിട്ടുണ്ടെങ്കിൽ അന്ന് പണി കിട്ടും. കാരണം ലേറ്റായിട്ടേ പിന്നെ എഴുന്നേക്കത്തുള്ളൂ. അന്നേരം തന്നെ അങ്ങ് ചാടി എഴുന്നേക്കുവാണെങ്കിൽ കാര്യങ്ങൾ നടക്കും. തണുപ്പൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് വെളുപ്പിനെ കുറച്ച് ഉറക്കം കൂടുതലാണല്ലോ. അപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റ് നല്ലതായതുകൊണ്ട് ഇച്ചിരി ഉറക്കം കൂടുതലാണ്. പിന്നെ എങ്ങനെയൊക്കെയോ ഒന്ന് തട്ടി പൊക്കിയൊക്കെ എഴുന്നേറ്റ് വരും. വന്നിട്ട് പിന്നെ അടുക്കളയിലോട്ട് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആക്റ്റീവാകും. ഒന്ന് എഴുന്നേറ്റ് വരാനായിട്ടാണ് പാട്. പിന്നെ ഇനിയിപ്പോൾ തണുപ്പ് കൂടി വരുന്ന സമയത്ത് ഒന്നുകൂടെ നമുക്ക് എഴുന്നേക്കാനുള്ള മടി കൂടും. എന്നാലും എഴുന്നേക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. എഴുന്നേറ്റില്ലെങ്കിൽ അവരുടെ ജോലിക്ക് പോക്കൊക്കെ പ്രശ്നത്തിലാകും, ചോറൊക്കെ കൊണ്ടുപോകണം. അതുകൊണ്ട് നമ്മൾ രാവിലെ എങ്ങനെയാണെങ്കിലും എഴുന്നേക്കും, അത് വേറെ കാര്യം. പിന്നെ ലേറ്റായി പോയാൽ എന്തെങ്കിലും തട്ടിക്കൂട്ടലുകളൊക്കെ ആയിട്ട് അങ്ങ് മുന്നോട്ട് പോകും. അല്ലാതെ നല്ല ഉദ്ദേശിക്കുന്നതൊന്നും ആയിരിക്കത്തില്ല ഉണ്ടാക്കുന്നതൊന്നും. നമ്മൾ തലേദിവസം ചിലപ്പോൾ ആലോചിച്ച് കിടക്കും ഇന്നത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ ഉണ്ടാക്കുന്നത് വേറെ ആയിരിക്കും. അതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് പോയി നമ്മുടെ ചെറിയ ചെറിയ പാചകങ്ങളും വിശേഷങ്ങളും ഒക്കെ ഒന്ന് കേട്ടിട്ടും കണ്ടിട്ടും ഒക്കെ വരാം കേട്ടോ. അപ്പം നമുക്കെല്ലാവർക്കും കൂടെ അങ്ങോട്ട് പതിവ് പോലെ നമ്മൾ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. ഇതെൻ്റെ കാപ്പി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എഴുന്നേറ്റ് കഞ്ഞിക്ക് വെള്ളം അടുപ്പത്തിട്ടിട്ട് ഞാൻ പോയി പല്ലൊക്കെ തേച്ചിട്ട് വന്നതാണ്. അപ്പോൾ തേണ്ട നമ്മുടെ കാപ്പിയൊക്കെ തിളച്ച് നന്നായിട്ട് മറിഞ്ഞിട്ടുണ്ട്. അരി ഞാനിട്ട് തിളപ്പിച്ച് വേണ്ട തിളച്ച് നന്നായിട്ട് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെന്താണ്, പിന്നെ ഇന്നലത്തെ കുറച്ച് കറികളൊക്കെ ഇരിപ്പുണ്ടേ. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ വറ്റക്കറി വെച്ചതിൻ്റെ മൂന്നാമത്തെ ദിവസമാണ് ഇത്. ഇത്രയും ബാലൻസ് ഉണ്ട് കേട്ടോ, ഇത്രയും കറി ബാലൻസ് ഇരിപ്പുണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ ചെമ്മീൻ അച്ചാറിട്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോസ് ഞാൻ ഇടുന്നുണ്ട്, അത് കാണാത്തവരുണ്ട് ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ അത് വേണ്ട മിച്ചം ഇത്രയാണുള്ളത്. ആകെ 1 കിലോ ചെമ്മീൻ മേടിച്ചിട്ട് അതിനകത്ത് ഫ്രൈ ചെയ്യുമ്പോൾ 1/2 കിലോ പോലും കാണത്തില്ല. പിന്നെ അതേ പുട്ട് ഇന്നലെ വൈകിട്ടുണ്ടാക്കിയതാണ്. രാഹുലിന് പുട്ടും കടലയും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടാക്കിയതാണ്. പിന്നെ രാവിലത്തെ മോര് എല്ലാം കുറേശ്ശെ കുറേശ്ശെ ഇരിപ്പുണ്ട്. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാൻ കിടപ്പുണ്ട് രാവിലെ. ഇന്നലെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. ഹോസ്പിറ്റലിൽ വൈകിട്ട് പോയിട്ട് ഡോക്ടറെ ഒട്ട് കാണാനും പറ്റിയില്ല. എനിക്ക് ഞങ്ങൾ പോയിട്ട് തിരിച്ച് വന്നതിന് ശേഷം പിന്നെ എനിക്ക് മടി പിടിച്ച് പാത്രമൊക്കെ കഴുകാനായിട്ട്. അപ്പം പിന്നെ ഞാൻ ആ പാത്രമൊക്കെ അവിടെ ഇട്ട് പിന്നെ തേണ്ട നമ്മുടെ പതിവ് കട്ടൻ എടുക്കുവാണ്. കട്ടൻ ഇല്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റത്തില്ല. രാവിലെ ഒരു കട്ടൻ, അത് മെയിൻ കറക്റ്റായിട്ട് കുടിക്കണം, അല്ലെങ്കിൽ വലിയ പാടാണ്. അപ്പം എനിക്കുള്ളത് ഞാൻ ഒഴിച്ച് വെച്ചു, ബാക്കി മൂടി വെച്ച് ചൂടാറാതിരിക്കാനായിട്ട്. പിന്നെ നമ്മുടെ പുട്ട് നുള്ള തേങ്ങയൊന്ന് കുറച്ച് ചിരണ്ടാന്ന് വിചാരിച്ച്. പിന്നെ നമ്മൾ ഇന്നും പതിവ് പോലെ നമ്മൾ തക്കാളിക്കറിയാണ് ഇന്നും ഉണ്ടാക്കാൻ പോകുന്നത്. കറി എന്താണ് വെക്കുന്നതെന്നുള്ള ആലോചനയാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നമേ. ഇവിടെ എല്ലാവരും കൂട്ടുന്ന കറി വേണ്ടേ ഉണ്ടാക്കാനായിട്ട്. അപ്പത്തേന് രാവിലത്തെ കറിവെപ്പ് ഭയങ്കര ടാസ്ക്കാണ് എനിക്ക്. പിന്നെ മാളിൽ നിന്ന് വാങ്ങിച്ച തേങ്ങയൊക്കെ തീർന്നു. ഞാനന്നേരം ഓർത്ത് ചിരണ്ടാനുള്ള തേങ്ങ കിടപ്പുണ്ടായിരുന്നു, ഒരെണ്ണം പൊട്ടിച്ച് ചിരണ്ട് വേണം, പുട്ടിനും വേണം, അതുപോലെ തന്നെ നമ്മുടെ തക്കാളിക്കറിക്കും വേണം. അത് രണ്ടിനും വേണ്ടതുകൊണ്ട് ഞാനതൊന്ന് ചിരണ്ടി എടുക്കുവാണേ. അതിനുശേഷം തക്കാളി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തക്കാളിയും പച്ചമുളകും 2-3 കൊച്ചുള്ളിയും കൂടി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അത് കറി വെക്കാനായിട്ടുള്ള ചട്ടി എടുക്കുവാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ ചട്ടി മയക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ചട്ടിയാണ് കറി വെക്കാൻ എടുത്തിരിക്കുന്നത്. അപ്പം അതിന്നാണ് കറി വെക്കാനായിട്ട് ഞാൻ എടുക്കുന്നത്. അന്നേരം ഞാൻ എടുത്ത് കറി വെച്ചില്ലായിരുന്നു. അത് പച്ചക്കറി മാത്രം വെക്കാൻ എടുക്കാമെന്ന് വിചാരിച്ച്, പച്ചക്കറി, ചാറുകറി, അതുപോലെ പച്ചടി അങ്ങനെയുള്ള കറി വെക്കാൻ മാത്രമായിട്ടൊരു ചട്ടി എടുക്കാമെന്ന് വിചാരിച്ച്. മറ്റേ ചട്ടിയൊക്കെ മീൻകറിയൊക്കെ വെക്കുന്നതല്ലേ, മീൻ നോൺ വെജ് വെക്കുന്നതായതുകൊണ്ട് അതെടുക്കണ്ടേ. ഈ ഒരു ചെറിയ ചട്ടിയല്ലേ, ഇത് നല്ലൊരു ചട്ടിയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഞാൻ വാങ്ങിച്ചതാണ്. ഇതിനകത്ത് നമുക്ക് കുറച്ച് ചാറുകറിയൊക്കെ വെക്കാമല്ലോ, തേങ്ങ അരച്ച കറി, തീയൽ, അങ്ങനെയുള്ള കറികളൊക്കെ വെക്കാമെന്ന് വിചാരിച്ച് മേടിച്ച കൊച്ചു ചട്ടിയാണ്. അപ്പോൾ അതിനകത്തോട്ട് ആദ്യമായിട്ട് നമ്മുടെ തക്കാളിക്കറിയാണ് ഉദ്ഘാടനം ചെയ്തായിട്ട് വെക്കുന്നത്, ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതൊന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ട് ഇനി അതിനുള്ള അരപ്പും കൂടി ഒന്ന് അരച്ചെടുക്കണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, 2-3 ആഴ്ചയായിട്ട് ഞാൻ കുറച്ച് അച്ചിങ്ങ മേടിച്ചിട്ടതാണ്, കറി വെക്കാതെ ഇങ്ങനെ മാറ്റി വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഓർത്ത് ഇന്ന് എന്നാണെങ്കിലും കറി വെക്കാം, അവൻ കൂട്ടുന്നില്ലേ കൂട്ടണ്ട, എനിക്കും ചേട്ടനും കൂട്ടാമല്ലോ എന്ന് വിചാരിച്ച് ഞാനൊരു മെഴുക്കുവരട്ടി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. തക്കാളിക്കറിയുടെ കൂടെ പിന്നെ ചാറ് തേങ്ങ അരച്ച് തോരൻ വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനകത്ത് നമ്മുടെ മെഴുക്കുവരട്ടി വെക്കാമെന്ന് ഓർത്ത്. അതിനിടയ്ക്ക് ഞാൻ മിക്സിയൊക്കെ എടുത്ത് വെച്ച് നമ്മുടെ തക്കാളിക്കറിക്ക് ഒന്ന് അരച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതും കൂടി ഒന്ന് ഞാൻ അരച്ച് വെക്കുവാണ്. അപ്പോൾ ഇത് ചെറിയ മിക്സിയുടെ ജാറായതുകൊണ്ടുണ്ടല്ലോ ഇതിനകത്ത് ഒത്തിരി തേങ്ങയിട്ട് നമുക്ക് അരയ്ക്കാൻ പറ്റത്തില്ല. ഒന്നെങ്കിൽ 2 പ്രാവശ്യമായിട്ടിട്ട് അരയ്ക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തുറന്ന് മേത്തൊക്കെ എത്രയോ പ്രാവശ്യം എനിക്ക് മേത്തോട്ട് തെറിച്ചിട്ടുണ്ടെന്ന് പറയാം, മുഖത്തും മേത്തും എല്ലാം ഇത് അരപ്പ് തെറിക്കും. അത് മിക്കപ്പോഴും എനിക്ക് സംഭവിക്കാറുള്ളതാണ്. അതുകൊണ്ട് ഞാനിപ്പം മാക്സിമം ഞാൻ കുറച്ചിട്ടിട്ട് അല്ലെങ്കിൽ 2 പ്രാവശ്യമായിട്ട് അരച്ചെടുക്കും. ഈ ജാറിനകത്തിട്ട് അരച്ചാലേ ഉള്ളൂ നന്നായിട്ട് അരഞ്ഞ് കിട്ടത്തുള്ളേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്തിട്ട് അരയ്ക്കുന്നത്.
അപ്പോൾ അതരച്ച് കഴിഞ്ഞിട്ട് ഞാൻ മിക്സിയുടെ ജാറും മിക്സിയൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോഴാണ് മുളക് ചതയ്ക്കുന്ന കാര്യം ഓർത്തത്, നമ്മൾ മെഴുക്ക് പുരട്ടിക്കായിട്ട്. അപ്പം മുളക് പിന്നെ രണ്ടാമതെടുത്ത് ഒന്നുകൂടെ എടുത്ത് മുളകൊക്കെ ചതച്ച് വേണ്ട ടിന്നിനകത്തിട്ട് വെച്ചിട്ടുണ്ട്, അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പുട്ടുണ്ടാക്കാൻ പോവുകയാണേ. പുട്ടുണ്ടാക്കാനുള്ള പൊടി ഈ നമ്മുടെ സ്റ്റീംഡ് പുട്ടുപൊടി ആയതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം വെള്ളത്തിൽ ഇങ്ങനെ കുതിർത്ത് വെക്കണം, എന്നാലാണ് നമുക്കിത് കറക്റ്റായിട്ട് കിട്ടുന്നത്. ഞാൻ നേരത്തെയൊക്കെ ഇത് നമ്മൾ ക്വാണ്ടിറ്റി അറിയത്തില്ലായിരുന്നു, ഒത്തിരി ഇട്ട് നമ്മൾ കുഴയ്ക്കുമായിരുന്നു. അപ്പോഴത്തേന് ഇത് കുഴഞ്ഞ് ഇത് കുതിർന്ന് വരുമ്പോൾ കുറേ ആകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് അതിൻ്റെ കണക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ കുറച്ചേ എടുക്കാറുള്ളൂ. കുറച്ചിട്ട് എടുത്തിട്ട് നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് വേണമെങ്കിൽ ഒന്നുകൂടെ കുഴച്ചെടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇരുന്ന പുട്ടുപൊടി തീർന്നു. പിന്നെ രണ്ടാമതൊരു പാക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് പൊട്ടിക്കുവാണ്. ആ കത്രികയ്ക്കാണെങ്കിൽ ഒട്ടും മൂർച്ചയില്ല. അത് ഞാൻ ഇവിടുന്ന് ഓർഡർ ചെയ്ത് മേടിച്ചത്, തെമൂന്ന് ഓർഡർ ചെയ്ത് മേടിച്ചത്. പക്ഷേ കാശിന് കൊള്ളത്തില്ലാത്ത കത്രികയായിപ്പോയി. അത് മീനൊക്കെ വെട്ടാമെന്ന് വിചാരിച്ച് വാങ്ങിച്ചത്, ഒന്നിനും കൊള്ളത്തില്ല. ഒരു കടലാസ് പോലും മുറിക്കാൻ കൊള്ളുകയില്ലാത്ത സൈസായിപ്പോയി. ചിലതൊക്കെ തെമൂന്ന് ഓർഡർ ചെയ്താൽ നല്ല, തെമു ആപ്പില്ലേ അതിനകത്തും ചിലതൊക്കെ ഓർഡർ ചെയ്താൽ നല്ല, ചിലതൊന്നും കാശിന് കൊള്ളുകയില്ലാത്തതാണ്. ട്രൈപ്പോഡൊക്കെ നല്ലതായിരുന്നു ഞാൻ വാങ്ങിച്ചിട്ടേ. പിന്നെ നമ്മുടെ പുട്ടൊന്ന് കുഴച്ച് വെച്ചതിന് ശേഷം വേണം ബാക്കി ഇനിയിപ്പം കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഇപ്പോൾ കഷ്ണങ്ങളൊക്കെ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് കുറേ സമയമായപ്പോൾ അതെല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഞാനൊന്ന് ഉടച്ച് കൊടുക്കുവാണെങ്കിൽ തക്കാളി ആയതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടുമല്ലോ, അത് ഉടച്ചൊന്ന് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ തക്കാളിക്കറിയൊക്കെ വെക്കുമ്പം ഈ തേങ്ങ അരച്ച കറികളെല്ലാം വെക്കുമ്പം നമ്മൾ തിളപ്പിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നന്നായിട്ട് ചൂടാക്കി എടുക്കുകയേ ചെയ്യാവുള്ളൂ. തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ പിരിഞ്ഞ പോലെ കിടക്കും. എനിക്കതിഷ്ടമില്ല. ചില സമയങ്ങളിൽ മാത്രം ഞാൻ വെച്ചിട്ട് വല്ലയിടത്തൊക്കെ പോയിട്ട് വരുമ്പോൾ ചിലപ്പം എൻ്റെ കറി തിളച്ചൊക്കെ പോകാറുണ്ട്. അത് സ്വാഭാവികമായിട്ട് ചെയ്യാൻ നടക്കാറ് എല്ലാവർക്കും ഉള്ള കാര്യങ്ങളൊക്കെയാണ്. പാല് തിളച്ച് ചാടി പോവുക, കറികളൊക്കെ തിളയ്ക്കുക, ഇതൊക്കെ ഉള്ള കാര്യങ്ങളാണ്. ഇത് എനിക്ക് സംഭവിക്കാറുള്ള കാര്യങ്ങളൊക്കെയാണ് അതൊക്കെ. പിന്നെ നിന്ന് ചില ദിവസങ്ങളിലൊക്കെ ഞാൻ നിന്നിട്ട് തന്നെ അടുത്ത് നിന്നുകൊണ്ട് തന്നെ എല്ലാം ചെയ്തെടുക്കും. അങ്ങനെയുള്ളപ്പോഴൊക്കെ നന്നായിട്ട് കറക്റ്റായിട്ട് കിട്ടും. ഇട്ടേച്ച് എങ്ങോട്ടെങ്കിലും മാറിയിട്ട് വരുമ്പം നല്ല പണി കിട്ടിയിട്ടുണ്ട് പല പ്രാവശ്യവും. അപ്പം ഞാൻ കറിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുവാണേ. കറി ചൂടായി വന്നപ്പോൾ അതിൻ്റെ ഉപ്പൊക്കെ നോക്കിയപ്പം കുറച്ച് ഉപ്പൊക്കെ കുറവുണ്ട്, അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാനുള്ള ഇത് അടുപ്പത്ത് വെച്ച് കൊടുക്കണം. കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുക്കണം. കുക്കറിലാണ് ചിരട്ടപ്പുട്ടല്ലേ ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ ഇപ്പം രാഹുൽ കുറച്ച് ദിവസമായിട്ട് നടക്കാനൊക്കെ പോകുന്നുണ്ട് അവന്, അതുകൊണ്ട് അവൻ രാവിലെ നടക്കാൻ പോയി. പിന്നെ ചേട്ടനൊരു ചെറിയ ജലദോഷമായതുകൊണ്ട് ചേട്ടൻ ഇന്ന് വണ്ടി കഴുകാനൊന്നും പോയില്ല. പതിവായിട്ടെന്നും വണ്ടി കഴുകാനൊക്കെ പോകുന്നതായിരുന്നു, ഇന്ന് പോയില്ല. പിന്നെ നമ്മുടെ കുക്കർ ഞാനെടുത്ത് അടുപ്പിലോട്ട് വെക്കുവാണ്. നമുക്ക് പുട്ട് ഓൾറെഡി ഞാൻ തലേദിവസത്തെ കുറച്ച് ഇരിപ്പുണ്ട്.
അപ്പം പുട്ടുണ്ടാക്കുവാണെങ്കിൽ കടലക്കറി മിച്ചം ഇരിപ്പുണ്ടല്ലോ, അതുകൊണ്ട് അത് തന്നെ ഇന്നാക്കാമെന്നങ്ങ് വിചാരിച്ച് ബ്രേക്ക്ഫാസ്റ്റ്. ഇന്നലെ അവന് പതിവില്ലാതെ പുട്ട് കഴിക്കണമെന്നുള്ള ഭയങ്കര ആഗ്രഹം, പുട്ടും കടലയും വേണമെന്നും പറഞ്ഞ്. പിന്നെ ഞാൻ ഇന്നലെ ഉണ്ടാക്കിയതുകൊണ്ട് എനിക്ക് ഇന്ന് രാവിലെ അത് കുറച്ച് പണി കുറവായിരുന്നു. ഇനി ഇതിലേക്കൊന്ന് കടുക് വറുക്കണം. പിന്നെ ഇനിയിപ്പോൾ ഇന്ന് അച്ചിങ്ങ മെഴുക്കുപുരട്ടിയാണ് വെക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, അതെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതൊക്കെ അരിഞ്ഞെടുക്കുന്നത് ഭയങ്കര താമസമാണ്. രാവിലെ എല്ലാം മിക്കവരും തലേദിവസമൊക്കെ ചെയ്തേക്കും. പക്ഷേ എനിക്കങ്ങനെ ചെയ്യുന്നതിനോട് താല്പര്യമില്ല. എനിക്ക് രാവിലെ എല്ലാം അരിഞ്ഞ് ചെയ്യുന്നതിനോടാണ് താല്പര്യം. പിന്നെ മീൻകറിയൊക്കെ അത്ര പറ്റുകയില്ലെങ്കിൽ വൈകിട്ട് കറിയൊന്നും ഇല്ലെങ്കിൽ മാത്രമാണ് ഞാൻ തലേദിവസം വെച്ച് വെക്കുന്നത്. അല്ലെങ്കിൽ മീൻകറി പോലും എനിക്ക് രാവിലെ വെക്കുന്നതിനോടാണ് താല്പര്യം. പിന്നെന്താണ്, പിന്നെ ഇവിടെ അച്ചിങ്ങായൊക്കെ എന്തുവാണ് രാഹുലിനൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ പതിവായിട്ടൊന്നും ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും മേടിക്കാറില്ല. നാട്ടിലെ അച്ചിങ്ങയൊന്നും അല്ല കേട്ടോ ഇവിടെ കിട്ടുന്നത്. ഇവിടെ കൊള്ളുവല്ലാത്ത അച്ചിങ്ങയാണ്. നാട്ടിലെ നാടൻ അച്ചിങ്ങയൊക്കെ കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്ലേറ്റ് ചോറുണ്ണാം. പക്ഷേ ഇവിടുത്തെ അച്ചിങ്ങ അത്രയ്ക്കൊന്നും സുഖമൊന്നുമില്ല. പിന്നെ മോഹം കൊണ്ടങ്ങ് വാങ്ങിക്കുന്നതാണ്. പിന്നെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇങ്ങനെ പച്ചക്കറിയോടൊന്നും വലിയ താല്പര്യമില്ല. മിക്ക കുട്ടികൾക്കും നോൺ വെജിനോടൊക്കെയാണ് താല്പര്യം. പണ്ട് കാലങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മളൊക്കെ എന്തോരം കഷ്ടതകളും ദാരിദ്ര്യങ്ങളും ഒക്കെ അനുഭവിച്ചാണ് ഇത്രയൊക്കെ ആയത്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അത് വല്ലതും അറിയാൻ പറ്റുമോ? നമുക്കൊക്കെ എന്തെങ്കിലും കിട്ടിയാൽ മതി ഇത് കഴിക്കുന്ന ആയിരുന്നു. ഇന്നത്തെ കുട്ടികളൊന്നും ഒന്നും അവരുടെ ഇഷ്ടത്തിന് കൊടുത്തില്ലെങ്കിൽ അവർ കഴിക്കത്തില്ലെന്നുള്ള അവസ്ഥയിലാണിപ്പം. വേണ്ടെന്ന് വെച്ചാൽ വേണ്ട, വേണമെന്ന് വെച്ചാൽ വേണം അവർക്ക്. ഇപ്പം എല്ലാം വാങ്ങിച്ചു കൊടുക്കാൻ അച്ഛനും അമ്മയും റെഡി ആയിട്ടിരിക്കുമല്ലേ. എത്ര കഷ്ടപ്പാടായാലും ബുദ്ധിമുട്ടാണെങ്കിലും നമുക്ക് കിട്ടാത്തൊക്കെ നമ്മുടെ മക്കൾക്ക് കിട്ടണമെന്നുള്ള ആഗ്രഹമല്ലേ നമ്മുടെ. എങ്ങനെയായാലും അവർക്കത് സാധിച്ചു കൊടുക്കണമെന്നുള്ളതാണ് നമ്മുടെയൊക്കെ ആഗ്രഹം അല്ലേ? എല്ലാ അമ്മമാർക്കും അച്ഛന്മാർക്കും ഒക്കെ അങ്ങനെ തന്നെയാണ്. പിന്നെ പണ്ട് കാലങ്ങളിലൊക്കെ വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തല്ലും കിട്ടും. എവിടെയോട്ടെങ്കിലും മാറി നിന്ന് കുറച്ച് നേരം കരയും. അത് കഴിഞ്ഞിട്ട് പിന്നെ പതുക്കെ എഴുന്നേറ്റ് അത് പോയി എടുത്ത് കഴിക്കും. അതൊക്കെയാണ് വേണ്ടെന്ന് പറഞ്ഞാലും. ഇപ്പോഴത്തെ കുട്ടികൾ വേണ്ടെന്ന് പറഞ്ഞാൽ ആ വശത്തോട്ട് പിന്നെ തിരിഞ്ഞ് നോക്കത്തില്ല. പിന്നെ അതിന് ശേഷം വേണ്ടേ നമ്മുടെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് മെഴുക്കുവരട്ടി വെക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ അതിനായിട്ടുള്ള കടുകൊക്കെ ഒന്ന് വറുത്തെടുക്കുവാണ്. ഇനി അതും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറികളെല്ലാം റെഡിയാകും. പിന്നെ ചായ ഞാൻ തിളപ്പിക്കാനായിട്ട് വെക്കണം. എനിക്ക് രാവിലെ ചായ വെക്കണം. ചേട്ടന് ചായ വേണ്ട, ചേട്ടന് കഞ്ഞി മതി. അപ്പം ഞാൻ അച്ചിങ്ങായും കൂടി ഇട്ട് കൊടുത്തൊന്ന് അതും കൂടി ഒന്ന് മെഴുക്കുവരട്ടി വെച്ചിട്ട് പിന്നെ നമ്മുടെ ചെമ്മീനച്ചാറും ഉണ്ട്, ഇതുണ്ട്, നമ്മുടെ തക്കാളിക്ക കറിയുണ്ട്, അത് മതിയല്ലോ. പിന്നെ വേറൊന്നും ഉണ്ടാക്കുന്നില്ല ഇന്ന്. ഇന്ന് ഇതൊക്കെ കൊണ്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോട്ടെ. എന്നും എല്ലാം അഡ്ജസ്റ്റ്മെൻ്റ് ആണല്ലോ, ഉള്ളതൊക്കെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. ഓരോ ദിവസവും നമ്മൾ വീട്ടമ്മമാരെങ്ങനെയാണ് ഉന്തിയും തള്ളിയും കൊണ്ടുപോകുന്നത് നമുക്കല്ലേ അറിയത്തുള്ളൂ. എന്താണ് കറി വെക്കുന്നതെന്നുള്ള ആലോചനയാണ് രാവിലെ എഴുന്നേറ്റ് അടുക്കളയിലോട്ട് വന്നു കഴിഞ്ഞാൽ. അതിനൊരു തീരുമാനമായ പകുതി നമ്മുടെ പണി തീരും അല്ലേ? എല്ലാവർക്കും അങ്ങനെ തന്നെയാണെന്ന് എനിക്ക് തോന്നി. അതോ എനിക്ക് മാത്രമാണോ ഇങ്ങനെ?
അച്ചിങ്ങ മെഴുക്കുപുരട്ടി വെക്കുമ്പോൾ ഞാൻ ഇതിലേട്ടനെ കുറച്ച് കൈവെള്ളവും കൂടെ തളിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഇത് നമ്മൾ നീളത്തിൽ മുറിച്ചിരിക്കുന്നതുകൊണ്ട് അച്ചിങ്ങയുടെ അകത്തോട്ട് ഉപ്പും ഒന്നും കയറത്തില്ല. ഉപ്പ് പിടിക്കണമെങ്കിൽ കുറച്ചൊരു വെള്ളമയവും കൂടെ വേണം. അതുകൊണ്ട് ഞാൻ വെള്ളമയം ഇടും. പിന്നെ ഉണക്കമുളക് ചതച്ചിട്ട് അച്ചിങ്ങ വെക്കുന്നതാണ് എനിക്കിഷ്ടമേ. അതുകൊണ്ടാണ് ഇവിടെ ഉണക്കമുളക് ചതച്ചിട്ട് വെക്കുന്നത്. അപ്പോൾ ഇതും കൂടെ റെഡിയായി കഴിഞ്ഞാൽ നമ്മുടെ പണികളെല്ലാം തീരും. പിന്നെ ചായയും വെച്ച് ചേട്ടന് ചോറും ഒക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ജോലികളൊക്കെ കഴിയും. ഇന്നിപ്പം ചേട്ടന് വണ്ടി കഴുകാനൊന്നും പോകാത്തതുകൊണ്ട് വേണ്ട അവിടെ ഇരുന്നുകൊണ്ട് വിളിക്കുന്നുണ്ട്, ഫുഡ് റെഡിയായില്ല റെഡിയായില്ല എന്ന്. കുറച്ച് താമസിച്ച് കഴിഞ്ഞാൽ ഇവിടെ ബഹളമാണേ. ഒരു 6 മണി കഴിയുമ്പോൾ ചേട്ടൻ തുടങ്ങും കഞ്ഞി കുടിക്കാനായിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇച്ചിരി ചൂടുചോറാണ് എടുത്ത്, ചെറിയൊരു ജലദോഷമൊക്കെ ആയതുകൊണ്ട് ചൂടുചോറാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ എന്നും തണുത്ത ചോറാണ് കഴിക്കുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയും അതുപോലെ തന്നെ നമ്മുടെ കറികളെല്ലാം റെഡിയായിട്ടുണ്ട്. ചോറ് ഞാൻ വിളമ്പി വെച്ചിട്ടുണ്ട് ചേട്ടന് കൊടുക്കാനായിട്ട്. ഇനി കറികളൊക്കെ എടുത്ത് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ ജോലികളെല്ലാം തീരും. ഇത്രയൊക്കെയാണ് നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളും പാചകങ്ങളും. ഇതുപോലുള്ള ചെറിയ ചെറിയ കുക്കിംഗ് വീഡിയോസും വ്ളോഗ്സും ആയിട്ട് വരുന്നവരെല്ലാവർക്കും thank you.